Welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഞാൻ തന്നേക്കുന്ന ഒരു അടിപൊളി ഓഫറുമായിട്ടാണ് കേട്ടോ. ഓഫർ എന്താണെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ ലാസ്റ്റ് വരെ കാണുക. നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റോസിൻ്റെ കളക്ഷൻസുമായിട്ട് നമ്മുടെ പുതിയ ലോഡിൽ എത്തുന്നുണ്ട്. അപ്പോൾ പുതിയ ലോഡിലെ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് വെച്ചിട്ടുള്ളൊരു അടിപൊളി ഓഫറാണ്. നമ്മൾ ഇതുവരെ ഇങ്ങനെ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓഫറിലുള്ള ഓരോ പ്ലാന്റ്സായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഓഫറിലുള്ളതല്ല, നമ്മുടെ കാറ്റലോഗിലുള്ള ഏത് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓഫർ ഇതാണ്, നിങ്ങൾക്കിന്ന് കൊറിയർ ചാർജ് ആവുന്നില്ല. നിങ്ങളിന്ന് എത്ര പ്ലാന്റ് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് കൊറിയർ ചാർജ് അടയ്ക്കേണ്ടി വരില്ല. എത്ര, അതായത് അഞ്ച് പ്ലാന്റ്സ് മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അഞ്ച് പ്ലാന്റ്സ് മുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൊറിയർ ചാർജ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പ്രത്യേകം സി സി എൺപത് രൂപ അടയ്ക്കേണ്ട ആവശ്യം ഇല്ല. ഇപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് മിഡ് നൈറ്റ് ബ്ലൂവും ബ്ലാക്കും ആപ്രിക്കോട്ടും ബേബി റൊമാൻറ്റിക്ക അല്ലെങ്കിൽ നാടൻ ഓറഞ്ച്, പീച്ച് ക്രീക്രി, ഇങ്ങനെ ഏതാണോ അഞ്ച് പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ച് പ്ലാന്റ്സ് കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. എക്സ്ട്രാ നിങ്ങൾക്ക് സി സി ഒന്നും ആവാതെ തന്നെ നിങ്ങൾക്ക് ഡി ടി ഡി സിയുടെ കൊറിയർ വഴിയിട്ട് പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരും. ഇതുവരെ നമ്മൾ ഇങ്ങനൊരു ഓഫർ ഇതുവരെ നമ്മൾ കൊടുത്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊറിയർ ചാർജ് ഇല്ലാതെ നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാം, ഡി ടി ഡി സി ആയാലും സ്പീഡ് പോസ്റ്റ് ആയാലും നമുക്ക് കൊറിയർ ചാർജ് വരുന്നുണ്ട്. നമ്മൾ പ്ലാന്റ് പർച്ചേസ് ചെയ്യുമ്പോൾ പ്ലാന്റിൻ്റെ ബോക്സ് അനുസരിച്ചിട്ടും പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചിട്ടൊക്കെ നമ്മളെ ബോക്സിൻ്റെ വലിപ്പം വെച്ചിട്ട് കൊറിയർ ചാർജ് ആഡ് ആവാറുണ്ട്. പക്ഷേ നമ്മളതൊന്നും കാര്യമാക്കുന്നില്ല. നമ്മളൊരു പ്രത്യേക ഓഫറായിട്ട് കസ്റ്റമേഴ്സിന് അഞ്ച് പ്ലാന്റ്സിൽ കൂടുതൽ, അഞ്ച് പ്ലാന്റോ അഞ്ച് പ്ലാന്റിൽ കൂടുതലോ പർച്ചേസ് ചെയ്യുന്നവർക്കാണ് ഈ ഒരു ഓഫർ കൊടുക്കുക കേട്ടോ. പിന്നെന്താ, അതിലുള്ള ഓരോ വെറൈറ്റീസ് ആയിട്ടുള്ളതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷ് ക്യൂൻ ഉണ്ട്, അതേപോലെ baby romantica, peace and love, baby paradise, green rose, peach creekery, white creekery, yellow rose, button rose, orchid rose, seven days, Karishma rose, English rose, പിന്നെ midnight blue rose, black rose, apricot rose, Bonica eighty two rose, Thanjavur rose, pink button, red button, summer snow, Ahalya, Kashmiri, Thanjavur, അതേപോലെ yellow miniature, creeper Jackie, ice love, പിന്നെ പേര് പറയാത്ത ഒരുപാട് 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 റോസ് വെറൈറ്റീസ് നമ്മുടെ കാറ്റലോഗിലുണ്ട്. അപ്പോൾ ഡയമണ്ട് പിങ്ക്, അതുപോലെ തന്നെ ഏതൊക്കെയാ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഏതൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല നമ്മുടെ ലോഡിലുള്ള വെറൈറ്റീസ് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മുടെ എലിസബത്ത് റോസ് വരുന്നുണ്ട്, പീസ് ആൻഡ് ലവ് വരുന്നുണ്ട്, ഡച്ച് റോസ് വരുന്നുണ്ട്, Creeper items, pink creeper, red creeper, white creeper, super fairy orange creeper, ദേ ഈ ഒരു ടൈഗർ റോസ്, ടൈഗർ സ്ട്രൈപ്പ്, അങ്ങനത്തെ ഒരുപാട് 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 കളക്ഷൻസ് ഉള്ള വെറൈറ്റീസാണ് നിങ്ങൾക്ക് ഇന്ന് കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങളുടെ വീടുകളിലേക്ക് എത്താനായിട്ട് പോകുന്നത് കേട്ടോ. കൊത്തുമഞ്ഞയുണ്ട്, മാംഗോ യെല്ലോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമില്ല, ഇതിൽ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആ ഡയറക്റ്റായിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോസ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. കൊറിയർ ചാർജ് ഇല്ലാതെ തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് പ്ലാന്റ് നമ്മൾ ഡി ടി ഡി സിയുടെ കൊറിയർ വഴിയോ സ്പീഡ് പോസ്റ്റ് വഴിയിട്ടോ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അത് ഇന്നത്തെ ഓഫർ ഇന്നും നാളെയും കൂടെ ആയിരിക്കും കൊറിയർ ചാർജ് ഇല്ലാതെ പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓഫർ ഉള്ളത് കേട്ടോ. ഇന്നും നാളെയും മാത്രമായിരിക്കും ഈ ഒരു ഓഫർ ഉണ്ടാവുക. നമ്മുടെ പ്ലാൻസ് എല്ലാം ഈ വീക്ക് തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതുമായിരിക്കും. ഒരുപാട് ഡിലേ വരില്ല. ഇപ്പോൾ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കെല്ലാം ഈ വീക്ക് കൊണ്ട് തന്നെ നമ്മുടെ plants D T D C വഴിയിട്ടും speed post പറഞ്ഞവർക്കെല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പത്ത് മണി ഓർഡർ ചെയ്തിട്ടുള്ളവരിൽ ഏകദേശം ഇനിയൊരു അഞ്ച് പേർക്ക് അങ്ങോട്ട് അയക്കാതെയുള്ളൂ. ബാക്കി എല്ലാവർക്കും ഡിസ്പാച്ച് ആക്കിയിട്ടുണ്ട്. ഇത് റെഡ് ഓർക്കിഡ് റോസ് ആണ്. റെഡ് ഓർക്കിഡ് റോസും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പിങ്ക് ഓർക്കിഡ് റോസും ഉണ്ട് കേട്ടോ. അതിൻ്റെയും അടിപൊളിയായിട്ടുള്ള കോംബോ ഓഫർ നമ്മൾ ചെയ്യുന്നുണ്ട്. റെഡ് ഓർക്കിഡ് റോസും പിങ്ക് ഓർക്കിഡ് റോസും ഒക്കെ വെച്ചിട്ടൊരു കോംബോ ഓഫർ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ വന്ന് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് പ്ലാന്റ് ഉടനെ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ റെയറായിട്ട് വരുന്ന കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അയക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾക്കത് ഉടനെ തന്നെ പർച്ചേസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ പനനീർ റോസ്, നമ്മുടെ നാടൻ പനനീർ റോസിൻ്റെ തൈയാണിത്. നാടൻ പനനീർ റോസിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഞാൻ മിക്കവാറും നാളെ നോക്കട്ടെ, പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലോഡിൽ വരുന്ന വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സിൽ ഓൺ റൂട്ടഡ് വെച്ചിട്ടുള്ളൊരു വീഡിയോ ഇടാം കേട്ടോ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചിട്ട് തന്നെ ഒരു വീഡിയോ ഇടാം. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് പ്ലാന്റിൻ്റെ സൈസ് കൂടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ തന്നെ ഓർഡർ ചെയ്യണമെന്നുള്ളവർക്ക് എങ്ങനെ ചെയ്യാമല്ലോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് വന്ന് ചോദിച്ചിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ കാറ്റലോഗ് കൊടുത്തേക്കാം, വേണ്ടൊരു പർച്ചേസ് ചെയ്യാം കേട്ടോ.